ഇതാ എന്റെ വീട്ടിന്റെ
എടുത്തോളൂ പത്തെണ്ണം.
വലുതാ വലുതാ.
അത് വേണ്ടല്ലോ,
ഏ അത് വലുതാ.
അത് വേണ്ട. കനണ്ടോ ഇത് ആടൊക്കെ?
ഇത് ചേട്ടാ,
അത് മതി. എനിക്കിത് മതി.
ഇത്
എന്നിട്ട് അത് രസമുണ്ട് അല്ലേ?
ഉം, നാ.
രസമുണ്ട് കേട്ടോ.
ഇത് നല്ല ഇതാ
ഇത് അച്ഛക്ക് വേണ്ട, ഇത് വലിപ്പമാണ്, ഇതിൻ്റെ കുട്ടിക്ക് വേണ്ട.
ഇത് വെച്ചോ? ഇതുണ്ടാവും.
ആ, അത് വൽ- ഇത് വലിപ്പല്ല അച്ഛേ. അച്ഛേ, ഇത് ചെറുതാണ്.
ആ, ഇത് ചെറുതാണ്,
ഈ അളവ്
അമ്മ അമ്മ ചെറുതാ. നോക്കി നോക്ക്. നോക്കി.
എന്തെങ്കിലും പറ്റുന്നെങ്കിൽ കൊണ്ടുപോകുള്ളൂ.
എടുത്തേച്ചോ.
ഏ?
അത് ഇവിടെ വെക്കണ്ട, അതായിരിക്കിട്ടില്ല, അത് വേണ്ട. വലു ചെറുത് വലുതാണ്,
നാ, ഏതെങ്കിലും
ഓ
നാലേ. ഇത് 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 ചെറുതാ.
അത് വേണ്ട. വേറെ എടുക്കാം, വേറെ എടുക്കാം.
മതിയോ?
ട്രൗസറോടെ വേണ്ട കേട്ടോ.
അതൊക്കെ വലുതാണ്, അതൊക്കെ വലുതാണ്, വലുതാണ്.
അഥവാ പറ്റിയ കൊണ്ടുവന്നാ
ട്രൗസറോ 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 ട്രൗസറോ.
അതെ, അത്ര വലുതൊന്നും വേണ്ട.
ഏതാ ഇതെടുക്കുക?
പോരെ, ഇതന്നെ ആ മുകളിൽ വെച്ച്.
ഇതൊന്നും വേണ്ടല്ലോ. ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
ഏയ് അത് വേണ്ട. ആ വേണം നോക്കിയിട്ട് അവളോട് ചോദിച്ചേക്കാം. ആമീസ് പോരെ, ഇവിടെ നോക്കിക്കാ. ഇതിലേതാ വേണ്ട പറ, ഇതിലേതാ വേണ്ട പറ. ഇതൊന്നും വേണ്ട, ഇങ്ങോട്ട് പോരെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതിലേതാ വേണ്ട? ഈ മഞ്ഞാണോ?
ഏ അത്
വെച്ചേക്കാം.
കിട്ടിയ ഞങ്ങളെ കിട്ടിയ ഞങ്ങളിന്ന് പള്ളി പോവാ.
ആ ഇത് കുഞ്ഞതല്ലേ?
പള്ളി പോനാ, ഞങ്ങൾക്ക് ടൈമായില്ലേ?
ടൈം ആയിട്ട കാര്യം ഈ ആൾക്കാരോട് ഇപ്പൊ ആകാശത്ത് കൂടിയൊക്കെ പറ്റും. ഏ എല്ലാവരോടും ആ നിങ്ങളെ അവധിയാണ് ഞായറാഴ്ചയാണ്.
ഇവിടെ ട്രൗസർ ട്രൗസറോ?
ആ
ആർക്കും മോൾക്കോ?
മതി മതി.
കുട്ടികളെ പ്രാവശ്യം കൊടുത്തു വേണോ?
ആ.